അങ്ങനെ ഇറാൻ്റെ ആക്രമണം ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തകൃതിയായ സമാധാന ചർച്ച വീണ്ടും നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഈയിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത 14.5 ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾക്ക് പുറമെ 20 ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ കൂടി ഇസ്രായേലിന് കൊടുക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. ആ 20 ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ അത് ഉപയോഗിക്കാനുള്ള അവസരം ഇസ്രായേലിന് കൊടുക്കണ്ടേ? അതിന് മുമ്പ് ചർച്ച നടത്തി ചിലപ്പോൾ യുദ്ധം നിന്നു പോയാൽ അമേരിക്കയുടെ ആയുധ കച്ചവടം നടക്കാതെ വരില്ലേ? അപ്പോൾ അതുകൊണ്ട് യുദ്ധം തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്, ചർച്ച നിർത്തിവെച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണം തുടരുകയാണ് പൂർവോപരി ശക്തിയിൽ. അതുപോലെ തന്നെ ഇപ്പം ഇന്നലെ ലെബനാനിൽ കൊണ്ടുപോയി അടിച്ചിട്ടുണ്ട് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നു, സമാധാന ചർച്ച എന്ന് പറഞ്ഞ് ബ്ലിങ്കൻ ഓടി നടക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ യുദ്ധം തുടങ്ങിയ ആ സമയം മുതൽക്ക് അമേരിക്ക സമാധാന ചർച്ച എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരു വശത്ത് ഇങ്ങനെ ലോകത്തൊട്ടുക്ക് ഓടി നടന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ബ്ലിങ്കൻ ഇസ്രായേലിലേക്ക് പോവും, പിന്നെ അമേരിക്കയിലേക്ക് വരും, അമേരിക്കയിൽ നിന്ന് ദോഹയിലേക്ക് വരും, അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോവും, അത് കഴിഞ്ഞ് ജർമ്മനിയിലേക്ക് പോവും, ഫ്രാൻസിലേക്ക് പോവും, ബ്രിട്ടനിലേക്ക് പോവും, തിരിച്ച് അമേരിക്കയിലേക്ക് വരും, വീണ്ടും ചർച്ച എന്ന് പറയും. അങ്ങനെ ഈ ചർച്ചകൾ നടത്തി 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 യുദ്ധം ഒരു വശത്ത് ഇസ്രായേലിനെ കൂടെ ചെയ്യിക്കുകയും ലോകത്തിൻ്റെ ചിന്ത മാധ്യമങ്ങളെ അടക്കം സമാധാന ചർച്ച എന്നും പറഞ്ഞ് അതിലേക്ക് വലിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണ് അമേരിക്ക സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇപ്പം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് 14.5 ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുത്തത്. അത് കഴിഞ്ഞതാ വീണ്ടും 20 ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചു. നമ്മളൊക്കെ കണ്ടു. ഈ ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് വാങ്ങി വെച്ചിട്ട് സമാധാന ചർച്ച എന്ന് പറഞ്ഞിട്ട് യുദ്ധം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ആയുധം ഉപയോഗിക്കാനുള്ള അവസരം കൊടുക്കണ്ടേ ഇസ്രായേലിന്? ഇപ്പം ഈയിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്കൂളിൻ്റെ വിദ്യാലയത്തിന് മുകളിൽ കൊണ്ടുപോയി, അഭയാർത്ഥി ക്യാമ്പായിരുന്ന ഒരു വിദ്യാലയത്തിന് മുകളിൽ കൊണ്ടുപോയി ഇസ്രായേലിട്ട 3 ബോംബ്, 950 കിലോയിലധികം ഭാരമുള്ള അഥവാ ഒരു ടണ്ണിലധികം ഭാരമുള്ള 3 ബോംബുകളാണ്. അത്രയും മാരകമായ ബോംബുകളാണ് നിരായുധരായ ഒരു സമൂഹം താമസിക്കുന്ന സമുച്ചയത്തിലേക്ക്, കെട്ടിടത്തിലേക്ക് കൊണ്ട് തള്ളുന്നത്. ഇതൊക്കെ അമേരിക്കയുടെ ബോംബുകളാണ്. ഈ നിരപരാധികളെ കൊല്ലാനുള്ള ഈ മാരകമായ ആയുധങ്ങളൊക്കെ അമേരിക്ക കൊടുത്തു വിടുകയാണ്, ബില്യൺ കണക്കിന് ഡോളറിൻ്റെ വിലയുള്ള. അപ്പോൾ ഇതൊക്കെ ഇസ്രായേലിന് ഉപയോഗിക്കാൻ അവസരം കൊടുക്കുകയും ആയുധം കൊടുക്കുകയും ചെയ്യുന്ന അമേരിക്കയാണ് ലോകത്തൊട്ടുക്ക് സമാധാനം സമാധാനം വെടി നിർത്തണം എന്നും പറഞ്ഞ് മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് ഓടി നടക്കുന്നത്. ലക്ഷ്യമെന്താണ്? അമേരിക്കക്ക് ആയുധങ്ങൾ വിൽക്കണം, ഇസ്രായേലിനെ കൊണ്ട് ഫലസ്തീൻ തകർപ്പിക്കണം, അവസാനിപ്പിക്കണം.
അവിടെ നിന്ന് കിട്ടാനുള്ള ഫലസ്തീൻ മൊത്തം ഇസ്രായേലിന് നേടിയെടുക്കാൻ പറ്റണം, പിടിച്ചടക്കാൻ പറ്റണം. എന്നാൽ ലോകത്തൊട്ടുക്ക് അമേരിക്ക സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്ന് ലോകത്തിനൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, കച്ചവടം നടക്കണം. ഇങ്ങനെ ലോകത്ത് ഇസ്രായേലിനെ കൊണ്ട് ഈ ഗുണ്ടായിസം നടത്തിക്കുന്നത് മുഴുവൻ അമേരിക്കയാണ് എന്നിരിക്കെ അമേരിക്ക സമാധാനം പറഞ്ഞ് ഇപ്പോഴും തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് ദോഹയിൽ നടത്തിയ സമാധാന ചർച്ചയുടെ ഫലമായിട്ടായിരുന്നു 105ഓളം ഇസ്രായേൽ ബന്ദികളെ ഹമാസ് വിട്ടുകൊടുത്തത്. ആ ചർച്ചയ്ക്ക്, സമാധാന ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ഫലസ്തീന് വേണ്ടി ഇസ്മായിൽ ഹനിയ. അങ്ങനെ കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത ആളെ തന്നെ കുരുതി കൊടുക്കുകയാണ് അവർ ചെയ്തത്, കൊല്ലുകയാണ് ചെയ്തത്. അതായത് ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ആരാണ്? ഒന്ന് ഹമാസിൻ്റെ ഒന്ന് മൊസാദിൻ്റെ തലവൻ, പിന്നൊന്ന് CIA-യുടെ തലവൻ. അതായത് ലോക ചാരഗുണ്ടാ സംഘമാണ് മൊസാദ്. എന്ത് നെറികേടും ഏത് ലോകത്തും ഏത് രാജ്യത്തും കയറി ചെന്ന് ചെയ്യുന്ന അത്രയും വൃത്തികെട്ട ചാരസംഘമാണ്, ഗുണ്ടാ സംഘമാണ് മൊസാദ്. അതിൻ്റെ തലവനെയാണ് സമാധാന ചർച്ച കൊണ്ടിരുത്തുന്നത്. പിന്നെ ഒന്ന് വരുന്നത് രണ്ടാമത്തെ CIA ആണ്, അമേരിക്കൻ ഗുണ്ട ചാരസംഘമായ ഗുണ്ട നേതൃത്വമാണ് CIA. അതിൻ്റെ തലവനാണ് ഒന്ന് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ ലോക ഗുണ്ടകൾ വന്നാണ് സമാധാന ചർച്ച നടത്തുന്നത്, വെടിനിർത്തലിനുള്ള ചർച്ച നടത്തുന്നത്. എത്രത്തോളം വിജയകരമായിരിക്കും നിങ്ങൾക്കറിയാലോ. ആ ഗൂഢസംഘത്തിൻ്റെ സമാധാന ചർച്ചയിൽ കൂടെ നിന്ന് സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട് 105ഓളം ബന്ദികളെ ഹമാസിനെ കൊണ്ട് വിട്ടുകൊടുപ്പിക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു ഇസ്മായിൽ ഹനിയ. അദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്നവരാണ് ഈ ഹമാസും അദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്നവരാണ് ഈ മൊസാദിൻ്റെ തലവനും CIA-യുടെ തലവനുമൊക്കെ. ആ കൂടെ ഇരുന്ന CIA-യുടെ തലവനും മൊസാദിൻ്റെ തലവൻ്റെയും കൂടെ ഇരുന്ന ഇസ്മായിൽ ഹനിയയാണ് അതേ മൊസാദ് അതേ CIA-യുടെ അറിവോടെ കൊലപ്പെടുത്തിയത്. കൂടെ ഇരിക്കുന്നവനെ തന്നെ കൊലപ്പെടുത്തുന്ന ഈ ഗൂഢസംഘത്തെ ഏത് നിലയ്ക്ക് ആര് വിശ്വസിക്കണം? ആര് വിശ്വസിക്കും? അവരുദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ അവനവർ കൊലപ്പെടുത്തും. കൂടെ ഇരിക്കുന്ന സമാധാന പ്രതിനിധിയാണോ എന്ന നോട്ടമൊന്നും അവർക്കില്ല. അതിൻ്റെ തെളിവാണ് ഇസ്മായിൽ ഹനിയയെ അവർ ഇറാനിൽ വെച്ച് കൊന്നത്. അപ്പം ഇങ്ങനെ ഈ ഗൂഢസംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെങ്കിൽ അത് സമാധാന ചർച്ചയല്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഈജിപ്തിൽ വെച്ച് ചർച്ച നടന്നു. അതിലും CIA-യും മൊസാദുമായിരുന്നു. അമേരിക്കൻ ചാരസംഘവും ഇസ്രായേൽ ചാരസംഘത്തിൻ്റെയും തലവൻ. ഇവർ രണ്ടാളാണ് സമാധാന ചർച്ച നടത്തുന്നത്. ആരുമായിട്ട്? LCCയുമായിട്ട്. LCC ആരാണ്? അവരുടെ തന്നെ ഒരു പ്രതിനിധിയാണ്. ജനാധിപത്യ രൂപത്തിൽ ഈജിപ്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച് സൈനിക അട്ടിമറിയിലൂടെ അധികാരം പിടിച്ച ആളാണ് LCC. അത് മുഴുവൻ CIAയുടെ പിന്തുണയുള്ള അയാൾ അമേരിക്കൻ ചാരനാണ്. മുമ്പുണ്ടായിരുന്ന 30 വർഷം ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലൂടെ അധികാരം വാണ ഹുസ്നി മുബാറക്കിൽ നിന്ന് ആ ജനങ്ങൾ ജനാധിപത്യത്തിലൂടെ രാജ്യത്തിൻ്റെ ഭരണം തിരിച്ചു പിടിച്ച ഒരു ഘട്ടത്തിൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് അമേരിക്കക്കൊപ്പം നിന്ന ആളാണ് LCC. അയാളൊരു CIAയുടെ ചാരനാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഈജിപ്തിൽ വെച്ച് ചർച്ച നടത്തിയത്. ഇറാൻ കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ തടഞ്ഞതിൽ ജോർഡാനും അതുപോലെ തന്നെ ഈ ഈജിപ്തിനും വ്യക്തമായ പങ്കുണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന ചാരവിഭാഗങ്ങളെയൊക്കെ കൂട്ടിപ്പിടിച്ചിട്ട് എന്ത് ചർച്ചയാണ് ഇപ്പോൾ ഇവർ നടത്തുന്നത്? ഇപ്പോൾ ഈ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ മൊസാദ് നേരിട്ട് ഹമാസ് നേരിട്ട് പങ്കെടുക്കുന്നില്ല. CIAയും മൊസാദും ഇസ്രായേലും അമേരിക്കയും ചേർന്നിട്ടാണ് ഇപ്പോൾ സമാധാന ചർച്ച നടത്തുന്നത്. ഇനി സമാധാന ചർച്ച നടത്തിയാൽ ഒരു വർഷത്തെ സമാധാന ചർച്ച എങ്ങനെ നടക്കും? ആ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നെതന്യാഹു പറയും ഹമാസിനെ തീർത്തിട്ടല്ലാതെ യുദ്ധം അവസാനിപ്പിക്കൂല. ഇനി സമാധാനം എന്ന് പറയുന്നാൽ ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന സമാധാനം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേലിൻ്റെ ബന്ദികളെ മുഴുവനായിട്ട് വിട്ടുകിട്ടണം. ബന്ദികളെ മുഴുവനായി കിട്ടുന്നത് വരെ യുദ്ധം വെടിനിർത്തൽ പ്രഖ്യാപിക്കും. അങ്ങനെ ബന്ദികളെ മുഴുവനായിട്ട് വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധം പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഫലസ്തീൻ ആക്രമിക്കും, ഹമാസിനെ ഇല്ലാതാക്കും. അപ്പം ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുത്തുകൊണ്ട് ഹമാസ് സ്വയം നശിക്കാൻ തയ്യാറാവുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിച്ചാലല്ലാതെ, എന്നേക്കുമായി ഫലസ്തീനിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയാലല്ലാതെ, ആ അത്തരത്തിലുള്ളൊരു കരാർ ഉണ്ടാക്കിയാലല്ലാതെ ബന്ദികളെ വിട്ടുകൊടുക്കുകയില്ല എന്ന് ഹമാസ് തീർത്തു പറയുന്നു. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പാണ്. അവർ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന് അവിടെ ഭയപ്പെടാനോ ഒന്നുമില്ലെങ്കിൽ അത് മൊത്തം പോയിട്ട് ഇസ്രായേൽ കരിച്ചടിയില്ലേ? അക്കാരണത്താലാണ് ഇസ്രായേലിന് ഹമാസ് വിട്ടുകൊടുക്കാത്തത്. അപ്പം ഇത്തരത്തിൽ ഹമാസ് പങ്കെടുക്കാതിരിക്കുന്ന ഒരു ചർച്ച. ഇനിയിപ്പോൾ ഹമാസ് പങ്കെടുക്കണമെങ്കിൽ ഇസ്മായിൽ ഹനിയനെ, സമാധാനപ്രേമിയായിരുന്ന ഇസ്മായിൽ ഹനിയനെ മൊസാദ് വകവരുത്തിയ ശേഷം ഹമാസ് തെരഞ്ഞെടുത്ത ഇപ്പോഴത്തെ സിൻവാർ അമേരിക്കക്കും ഒപ്പം ഇസ്രായേലിനും അനഭിമതനാണ്. നേരത്തെ തന്നെ അയാളുടെ തലക്ക് ലക്ഷങ്ങൾ വിലയിട്ടതാണ് ഇസ്രായേൽ. അങ്ങനത്തെ ഒരാളുമായി ഇസ്രായേൽ എങ്ങനെയാണ് ചർച്ച നടത്തുക? ഇനി ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം മരിക്കാൻ അവർ സന്നദ്ധരാണ്. ഇസ്മായിൽ ഹനിയനെ കൊന്നു എന്ന് പറഞ്ഞ് ഇവർ വലിയ ആഘോഷിക്കുന്നു. എന്താഘോഷിക്കാനാണ് അതിലുള്ളത്? 3-4 പ്രാവശ്യം ഇതിന് മുമ്പ് അദ്ദേഹത്തെ കൊല്ലാനുള്ള ശ്രമങ്ങളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഏത് നിമിഷവും താൻ കൊല്ലപ്പെടുമെന്ന്. 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം രക്ഷപ്പെട്ടെങ്കിൽ 5-ാമത്തെ പ്രാവശ്യം താൻ കൊല്ലപ്പെടുമെന്ന കാര്യം അദ്ദേഹത്തിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മരിക്കോളം ജീവിക്കുക.
അത്രയേ ഉള്ളൂ. അവരൊക്കെ രക്തസാക്ഷിത്വം കൊതിച്ച് പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തേക്ക് വന്നവരാണ്. അതുപോലെ തന്നെയാണ് സിൻവാറും. ഇവരൊക്കെ ജനിച്ചത് ഹനിയയായാലും സിൻവാറായാലും ഇവരൊക്കെ ജനിച്ചത് അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. അതായത് സ്വന്തം വീടുകളിൽ നിന്ന് ഇസ്രായേൽ ആട്ടി ഓടിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇരിക്കുമ്പോഴാണ് അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇവരൊക്കെ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തീയിൽ മുളച്ചതാണ്. ഇവരൊന്നും ഇസ്രായേലിൻ്റെ വെയിൽ കണ്ട് വാടുന്നവരല്ല. സിൻവാറായാലും ഹനിയയായാലും ഇനി ഹമാസിൻ്റെ ഏതൊരു നേതാവായാലും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേതാവിനെ കൊന്നു എന്നതുകൊണ്ട് ഒരിക്കലും ഹമാസിനെയോ ഫലസ്തീൻ വിപ്ലവകാരികളെയോ ഇല്ലാതാക്കാൻ കഴിയില്ല. ഏകദേശം 100ഓളം ഫലസ്തീൻ നേതാക്കന്മാരെ 10-76 കൊല്ലത്തിനുള്ളിലായിട്ട് ഇസ്രായേൽ കൊന്നു തീർത്തിട്ടുണ്ട്. ഇത്രയും ഫലസ്തീൻ നേതാക്കളെ മുഴുവൻ കൊന്നു തീർത്തിട്ടും ഫലസ്തീൻ പ്രസ്ഥാനം ഇപ്പോഴും അത് ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. യാസർ അറഫാത്തിനെ വരെ മൊസാദ് സ്ലോ പോയ്സൺ കൊടുത്ത് കൊന്നതാണെന്ന് ലോകത്ത് പ്രചാരം നടക്കുന്നുണ്ട്, ഇപ്പോഴും സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം ആരോഗ്യവാനായി നടന്ന അദ്ദേഹം യൂറോപ്പിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ചികിത്സയ്ക്ക് വിധേയനായി. പിന്നെ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമാവുകയാണ് ചെയ്തത്. സ്ലോ പോയ്സൺ കുത്തിവെച്ച് കൊന്നതാണെന്ന് എല്ലാവരും ലോകം മുഴുവൻ പറയുന്നുണ്ട്. മൊസാദിൻ്റെ കൈയാണതിന് പിന്നിലെന്ന്. അപ്പം ഇത്തരത്തിൽ 100ഓളം ഫലസ്തീൻ നേതാക്കന്മാരെ ഇസ്രായേൽ മുമ്പും കൊന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും ഫലസ്തീൻ വിമോചന പ്രസ്ഥാനം ഇല്ലാതായിട്ടില്ല. അതുകൊണ്ട് നേതാക്കന്മാരെ കൊന്നു എന്നതുകൊണ്ട് ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമരം ഇല്ലാതാക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവ് ഇസ്രായേലിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. മുക്കാൽ നൂറ്റാണ്ടായല്ലോ ഇത് തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഒരു ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്നതോ ഇനി സിൻവാർ കൊല്ലപ്പെട്ടേക്കാം എന്നതോ ഒന്നും ഫലസ്തീൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു വിഷയമേ ആവില്ല. അവർക്ക് പ്രധാനം അവരുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടുക എന്നതാണ്. അവരുടെ നാടാണ് അവർക്ക് പ്രധാനം. അവരുടെ ജന്മസ്ഥാനം അവരുടേതായി കിട്ടണം. അതിനു വേണ്ടി അവർ നിലകൊള്ളുന്നു. അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എപ്പോൾ വേണമെങ്കിലും മരിക്കാൻ തയ്യാറായി സ്വയം രക്തസാക്ഷിത്വം എടുത്തണിഞ്ഞവരാണവർ. അതുകൊണ്ട് അവർക്ക് ഏത് സമയത്ത് കൊല്ലപ്പെട്ടു എന്നത് അവർക്കൊരു വിഷയമേ അല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് നേതാക്കന്മാരെ കൊന്നു എന്നത് ഒരു വിജയമായിട്ട് ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കക്കോ കാണാൻ കഴിയില്ല. ഫലസ്തീനികൾ അവരുടെ നാടിനു വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അതിൽ ഏറ്റവും വലിയൊരു പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ ദുരാഷ്ട്ര തീരുമാനമാണ്. ഇസ്രായേൽ ഇസ്രായേലായിട്ടും ഫലസ്തീനെ ഫലസ്തീനായിട്ടും ലോകം അംഗീകരിച്ചു കൊടുക്കുക. അവർക്ക് അവരുടെ രാജ്യം സ്വതന്ത്രമായി ഒരു രാജ്യം നിലനിൽക്കാൻ സൈന്യവും പട്ടാളവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവരുടേതായി ഒരു രാഷ്ട്രം അവർക്ക് സ്വന്തമായി സ്ഥാപിച്ചു കൊടുക്കാത്തിടത്തോളം കാലം ലോകത്തിൻ്റെ ഈ അനീതിക്കെതിരെ അവർ പൊരുതിക്കൊണ്ടേയിരിക്കും. അത് ഇസ്രായേലിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇസ്രായേൽ അവർ അംഗീകരിക്കാത്തടത്തോളം കാലം ഫലസ്തീനികൾ ഒരിക്കലും ഇസ്രായേലിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഇസ്രായേൽ എന്ന രാജ്യത്തെ അവർ അംഗീകരിക്കണമെങ്കിൽ ആദ്യം ഫലസ്തീൻ എന്ന രാജ്യത്തെ അവരുടെ നാട്ടിൽ കയറി ചെന്നതാണ് ഇസ്രായേൽ.
ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ച് കൊടുക്കാത്തിടത്തോളം കാലം ഇസ്രായേലിന് സമാധാനം കിട്ടുകയില്ല, ഫലസ്തീനികൾക്കും സമാധാനം കിട്ടുകയില്ല. അതുകൊണ്ട് ആ വഴിക്കുള്ള ചിന്തകളാണ് വേണ്ടത്. എന്നല്ലാണ്ട് അമേരിക്ക നടത്തുന്ന ഇരട്ടത്താപ്പ്, ഒരു വശത്തു കൂടെ ആയുധങ്ങൾ കൊടുത്ത് തല്ലിക്കുകയും മറുവശത്ത് കൂടി സമാധാനം പറഞ്ഞ് ഓടി നടക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ലോകത്തിന് മുഴുവൻ ഇന്ന് വ്യക്തമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.